യു എ ഇയിൽ പോയ വാരം പെയ്ത കനത്ത മഴയെ തുടർന്നുള്ള വെള്ളക്കെട്ടടക്കമുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴും തുടരുകയാണ് പല എമിറേറ്റുകളിലും, ഏറിയും കുറഞ്ഞുമൊക്കെ. വെള്ളക്കെട്ട് നീക്കാനുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ എമിറേറ്റുകളിൽ പുരോഗമിക്കുമ്പോൾ സന്നദ്ധ പ്രവർത്തനത്തിനും അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനത്തിനുമൊക്കെ ഇറക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പുകൾ പരമപ്രാധാന്യത്തോടു കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിൽ മുൻകരുതലുകൾ ഒന്നുമില്ലാതെ ഇറങ്ങുന്നത് മൂലം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിട്ടേക്കാം എന്നാണ് ആരോഗ്യ രംഗത്തുള്ളവർ പറയുന്നത്. എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ്, ടൈഫോയിഡ്, ഛർദി, അമീബിയാസിസ് തുടങ്ങി നിരവധിയായിട്ടുള്ള രോഗങ്ങൾക്ക്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തുടങ്ങി നിരവധിയായിട്ടുള്ള രോഗങ്ങൾക്ക് ഇത് കാരണമാകുമെന്നും രക്ഷാപ്രവർത്തകരടക്കം ആവശ്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും ആരോഗ്യ മേഖല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വെള്ളക്കെട്ടിലൊക്കെ കുട്ടികൾ ഇറങ്ങി കളിക്കുന്നതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്ക് കുട്ടികൾ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നതടക്കമുള്ള മുന്നറിയിപ്പുകളും അധികൃതർ നൽകുന്നുണ്ട്. പലയിടങ്ങളിലും ഏറിയും കുറഞ്ഞുമൊക്കെ നിൽക്കുന്ന വെള്ളക്കെട്ടുകളുടെ നിറമാറ്റമടക്കമുള്ള കാര്യങ്ങൾ ഇതിനകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മലിനജലമാണ് പലപ്പോഴും ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തലുള്ളത്. ഇനി കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ പലയിടത്തും രുചിവ്യത്യാസം അടക്കമുള്ള കാര്യങ്ങൾ പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിളപ്പിച്ചാറിച്ച വെള്ളമല്ലാതെ ഈ സമയത്ത് മറ്റൊരു വെള്ളവും ഉപയോഗിക്കരുതെന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വെള്ളം കയറിയ താമസ സ്ഥലങ്ങളും മറ്റ് പരവതാനികളും മറ്റു കാര്യങ്ങളും എല്ലാം ക്ലോറിനേറ്റഡ് ലൈനുകളോ ബ്ലീച്ചോ ഉപയോഗിച്ച് വൃത്തിയാക്കണമെന്നതടക്കം ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നൽകുന്ന മുന്നറിയിപ്പുകളും ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.